നമസ്കാരം. ടെലിവിഷൻ ചാനലുകളുടെ റേറ്റിംഗ് ഏജൻസിയായ ബാർക്കിൽ വൻ തട്ടിപ്പ് നടക്കുന്നതായി കേരള ടെലിവിഷൻ ഫെഡറേഷൻ പ്രസിഡന്റും 24 ന്യൂസ് മാനേജിംഗ് ഡയറക്ടറുമായ ആർ ശ്രീകണ്ഠൻ നായർ തുറന്നു പറയുമ്പോൾ ഞെട്ടുകയാണ് കേരളം. ലാൻഡിംഗ് പേജിന്റെ മറവിൽ ബാർക്കിൽ തട്ടിപ്പ് നടക്കുന്നുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി ബാർക്ക് സിഇഒയ്ക്ക് താൻ കത്തയച്ചിട്ടുണ്ടെന്നും തന്റെ കയ്യിൽ ഇതിനെല്ലാം തെളിവുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. കൊച്ചിയിൽ നടക്കുന്ന മെഗാ കേബിൾ ഫെസ്റ്റിൽ മുഖ്യാതിഥിയായി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അടുത്ത കാലത്ത് ബാർക്കിൽ ശ്രീകണ്ഠൻ നായരുടെ 24 ന്യൂസ് ഏറെ പിന്നിൽ പോയിരുന്നു. ഒരിക്കൽ ഒന്നാമതെത്തിയിരുന്നു 24 ന്യൂസ്. അന്ന് ബാർക്കിനെയും മറ്റു ചർച്ചയാക്കി 24 ന്യൂസ് വലിയ പ്രചരണം നടത്തി. എന്നാൽ പിന്നീട് 24 ന്യൂസിനെ മറികടന്ന് റിപ്പോർട്ടർ TV എത്തി. പിന്നീട് ഏഷ്യാനെറ്റ് ന്യൂസും റിപ്പോർട്ടറും തമ്മിലായി മത്സരം. ഏഷ്യാനെറ്റ് ന്യൂസ് റേറ്റിംഗിൽ ഏറെ മുന്നിലെത്തുകയും ചെയ്തു. കഴിഞ്ഞ ആഴ്ച ഏഷ്യാനെറ്റ് ന്യൂസിനേക്കാൾ ബഹുദൂരം പിന്നിലായിരുന്നു 24 ന്യൂസ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഹവാല പണമിടപാട് നടക്കുന്നത് ക്രിപ്റ്റോ കറൻസി വഴിയാണെന്നും ഇങ്ങനെ ബാർക്കിൽ തട്ടിപ്പ് നടത്തുന്ന ഉദ്യോഗസ്ഥർ ഇപ്പോഴും ഉണ്ടെന്നും ഇവരുമായി ചങ്ങാത്തം കൂടുന്ന ചില ലാൻഡിംഗ് പേജ് കക്ഷികളുണ്ടെന്നും ശ്രീകണ്ഠൻ നായർ വ്യക്തമാക്കി. റേറ്റിംഗിൽ കൃത്രിമം കാണിക്കുന്നു എന്ന ആശങ്ക ഉന്നയിച്ച് അടുത്തിടെയാണ് mediaone ചാനൽ ബാർക്കുമായുള്ള ബന്ധം ഉപേക്ഷിച്ചത്. ഇതിന് പിന്നാലെയാണ് ഈ തുറന്നു പറച്ചിൽ. അങ്ങനെ തട്ടിപ്പാണ് നടക്കുന്നതെങ്കിൽ 24 ന്യൂസ് എന്തിനാണ് ബാർക്കിൽ തുടരുന്നതെന്ന ചോദ്യം പ്രസക്തമാണ്. ഏതായാലും ശ്രീകണ്ഠൻ നായരുടെ വെളിപ്പെടുത്തൽ വലിയ ചർച്ചയായിട്ടുണ്ട്. ടെലിവിഷൻ ചാനലുകളുടെ പ്രേക്ഷക പിന്തുണ കണക്കാക്കുന്ന റേറ്റിംഗ് സംവിധാനത്തിൽ നടക്കുന്ന തട്ടിപ്പുകൾ തടയാൻ പുതിയ ഭേദഗതി നിർദ്ദേശങ്ങളുടെ കരട് കേന്ദ്ര വാർത്താവിതരണ പ്രക്ഷേപണ മന്ത്രാലയം ഉടൻ പുറത്തിറക്കാനും തീരുമാനമായിട്ടുണ്ട്. ഇതിനിടെയാണ് ശ്രീകണ്ഠൻ നായരുടെ വിവാദ പ്രസംഗം. അന്വേഷണ ഏജൻസി ഇവരുടെ മുകളിൽ അന്വേഷണത്തിന് ഉത്തരവിടാൻ ബാർക്കിൽ സിഇഒയ്ക്ക് ഞാൻ 2-3 പേരുകൾ അയച്ചു കൊടുക്കും. ആ പേരുകൾ ഉപയോഗിച്ച് അവരെ പിടിക്കാം. ഇതിൽ ഒരു പേജുകാരൻ ശാന്തനും സൗമ്യനും സത്യസന്ധനുമാണ്. ശ്രീകണ്ഠൻ നായർ പറഞ്ഞത് ഇങ്ങനെയാണ്. അന്താരാഷ്ട്ര ചാനലുകളെ പോലും നിയന്ത്രിച്ച പരിചയമുള്ള വ്യക്തിയിലേക്കാണ് ശ്രീകണ്ഠൻ നായരുടെ ഒളിയമ്പിന്റെ സൂചനകൾ ചെന്ന് നിൽക്കുന്നത്. ഒരു അവതാരകന്റെ കുപ്പായമായിരുന്നു എനിക്ക് നല്ലതെന്ന് ഇന്ന് ആലോചിക്കുമ്പോൾ മനസ്സിലാകുന്നു. അവിടെ ചെല്ലുന്നു, പ്രോഗ്രാം ചെയ്യുന്നു, പറ്റുമെങ്കിൽ അന്ന് തന്നെ ചെക്ക് വാങ്ങുന്നു. റേറ്റിങ്ങിനെ കുറിച്ചോ സ്ഥാപന നടത്തിപ്പിനെ കുറിച്ചോ യാതൊരു ടെൻഷനും അടിക്കേണ്ട ആവശ്യമില്ല. കേരളത്തിലെ പ്രേക്ഷകന് ഉറക്കം നഷ്ടപ്പെട്ട രാവുകളാണിപ്പോൾ. പലരും ഇത് പരസ്യപ്പെടുത്തുന്നില്ല. പരസ്യം ചെയ്യാൻ ഇപ്പോൾ ആർക്കും താല്പര്യമില്ല. മെഡിമിക്സിന്റെ മുതലാളി AV അനൂപിനോട് ഒരിക്കൽ നിങ്ങൾ എന്താണ് ഇപ്പോൾ പരസ്യം നൽകാത്തത് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ലോകത്തിലെ ചെറിയ സോപ്പ് വലിയ രീതിയിൽ വിറ്റഴിക്കുന്നു എന്നായിരുന്നു ഞങ്ങളുടെ ആകർഷണം. എന്നാൽ എന്റെ ചെറിയ സോപ്പ് ഇപ്പോൾ വിൽപ്പനയിൽ ചെറുതായി കൊണ്ടിരിക്കുകയാണ് എന്നാണ്. നിങ്ങളൊരു എന്റർടൈൻമെന്റ് ചാനൽ നടത്തുന്ന ഒരാളോട് എങ്ങനെ പോകുന്നു എന്ന് ചോദിച്ചാൽ ഗംഭീരമായി പോകുന്നു എന്ന് പറയും. എന്നാൽ അയാളെ അടുത്ത് പിടിച്ച് ചെവിയിൽ ചോദിച്ചാൽ കഷ്ടിച്ച് രക്ഷപ്പെട്ടു പോവുകയാണെന്ന് പറയും. കോഫി ഹൗസിൽ പോയി ഒരു ചായ വാങ്ങിക്കൊടുത്ത് ചോദിച്ചാൽ ഇത് എത്ര കാലം പിടിച്ചു നിൽക്കുമെന്നറിയില്ല എന്ന് പറയും. കേരള വിഷൻ കേബിളിൽ കൂടി കൊടുക്കുന്ന ഒരു പ്രമുഖ എന്റർടൈൻമെന്റ് ചാനൽ നിർത്തുന്നതിനെ കുറിച്ച് ആലോചിക്കുകയാണ്. ഇത് ഏറ്റവും കൂടുതൽ ബാധിച്ചിരിക്കുന്നത് എന്റർടൈൻമെന്റ് ടെലിവിഷൻ മേഖലയാണ്. ലാൻഡിംഗ് പേജ് എന്നത് ഉടനെ അവസാനിക്കും. ഞാൻ കുറച്ചു കാലം ലാൻഡിംഗ് പേജിന്റെ കൂടെ നടന്നതാണ്. ബാർക്ക് റേറ്റിംഗിൽ ലാൻഡിംഗ് പേജ് എന്ന സംവിധാനം കൊണ്ട് മുന്നോട്ട് പോകാമെന്ന് കരുതരുത്. ബാർക്കിലെ ലാൻഡിംഗ് പേജിന്റെ മറവിൽ ചിലർ തട്ടിപ്പ് നടത്തുന്നു എന്നാരോപിച്ച് കഴിഞ്ഞ ദിവസം KTU president എന്ന നിലയിലേക്ക് ബാർക്ക് പ്രസിഡന്റിനെ ഒരു കത്തയച്ചിരുന്നു. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഹവാല പണമിടപാട് നടക്കുന്നത് ക്രിപ്റ്റോ കറൻസി വഴിയാണ്. ഈ ക്രിപ്റ്റോ കറൻസി വഴി ബാർക്കിൽ തട്ടിപ്പ് നടത്തുന്ന ഉദ്യോഗസ്ഥർ ഇപ്പോഴുമുണ്ട്. ഇവരുമായി ചങ്ങാത്തം കൂടുന്ന ചില ലാൻഡിംഗ് പേജ് കക്ഷികളുണ്ട്. ഇതിന് കുട പിടിക്കാൻ കേരളത്തിൽ പോലും ആളുകളുണ്ടെന്നത് നമുക്ക് നാണക്കേടുണ്ടാക്കുന്ന കാര്യമാണ്. പലനാൾ കള്ളൻ ഒരു നാൾ പിടിക്കപ്പെടും. എന്റെ കയ്യിൽ തെളിവുകളുണ്ട്. അന്വേഷണ ഏജൻസി ഇവരുടെ മുകളിൽ അന്വേഷണത്തിന് ഉത്തരവിട്ടാൽ ബാർക്കിൽ സിഇഒയ്ക്ക് ഞാൻ 2-3 പേരുകൾ അയച്ചു കൊടുക്കും. ആ പേരുകൾ ഉപയോഗിച്ച് അവരെ പിടിക്കാം. ഇതിൽ ഒരു പേരുകാരൻ ശാന്തനും സൗമ്യനും സത്യസന്ധനുമാണ് എന്നാണ് ശ്രീകണ്ഠൻ നായർ പറയുന്നത്.